ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞങ്ങളൊരു യാത്ര പോവാണ്. ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു 5 ദിവസത്തെ വീഡിയോ ആണ്. എല്ലാം കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ട് എന്ന പ്രതീക്ഷയിൽ നമുക്ക് തുടങ്ങാം. നമ്മുടെ റിസക്കുട്ടൻ്റെ ചെവിയിൽ ചെറിയൊരു ഇൻഫെക്ഷനായി. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ ഒരു ദിവസം കൊണ്ടുപോയി. ആ ദിവസം കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു 5 ദിവസത്തെ ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും റിസക്കുട്ടനും യാത്രയിലാണ് കേട്ടോ. ഇവളുടെ കുരുത്തക്കേട് ഞാൻ കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിരുന്നു. കുരുത്തക്കേട് അൺലിമിറ്റഡ് ആണ് കേട്ടോ. കാരണം ഇവൾക്ക് രോമം കൊഴിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ബെഡ്ഷീറ്റൊക്കെ ഇട്ടിട്ട് ഞാനും റിസക്കൂട്ടനും അതിലായിരുന്നു ഇരുന്നത്. പക്ഷേ കുറച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും റിസക്കൂട്ടൻ ആ ബെഡ്ഷീറ്റൊക്കെ അങ്ങ് ചുരുട്ടി അത് കടിച്ച് അതിനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയായിരുന്നു. ആദ്യത്തെ ദിവസവും രണ്ടാമത്തെ ദിവസവും അവൾ ഓക്കെ ആയിരുന്നു കേട്ടോ. കാറിൽ പോയപ്പോഴത്തേക്ക് വലിയ കുരുത്തക്കേടൊന്നും ഇല്ലായിരുന്നു. എന്നെ മാത്രം ഇങ്ങനെ കടിച്ചും നക്കിയും അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ മൂന്നാമത്തെ ദിവസം തൊട്ടേ ആളാകെ മാറിപ്പോയി. വേറൊന്നുമല്ല, അയാൾക്ക് വഴിയിലെ കാഴ്ചകൾ കാണും കേട്ടോ. റോഡിൻ്റെ സൈഡിലുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണും. നമ്മൾ ഗ്ലാസ് താഴ്ത്തിയിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ചില ഇടത്ത് ബ്ലോക്ക് ആവുന്ന സമയത്ത് റോഡിൽ ആരെങ്കിലും കാണുമ്പോൾ ഒറ്റ കൊരയാട്ടോ. ശരിക്കും ആൾക്കാർ ഞെട്ടിയിട്ടുണ്ട് കേട്ടോ അങ്ങനെ. പിന്നെ ഇവളെ ഈ ബെൽറ്റ് ഇട്ടേക്കുന്നതിൻ്റെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലാസ് താഴ്ത്തി ഇടുന്നതുകൊണ്ട് ചിലപ്പോൾ ഇവള് ചാടി എങ്ങാനും ചെയ്താലോ എന്തെങ്കിലും അപകടം പറ്റിയാലോ എന്ന് പേടിച്ചിട്ടാട്ടോ ബെൽറ്റ് ഇടുന്നത്.
നമ്മുടെ റിസയ്ക്കാണെങ്കിൽ കൂട്ടിൽ നിന്ന് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്കറിയാം എവിടെയോ യാത്ര പോവുകയാണെന്ന്. അതിൻ്റെ സന്തോഷത്തിലായിട്ടോ എപ്പോഴും. നമ്മുടെ ഹോസ്പിറ്റലിൽ ഓരോ ദിവസം 5 ദിവസമാണെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. ഓരോ ദിവസം ഓരോ കൂട്ടുകാരെയാണ് നമ്മുടെ റിസക്കുട്ടന് കിട്ടിയത് കേട്ടോ.
ഇതാ ഈ ഒരു അപ്പൂപ്പനെയും ഒരു കുഞ്ഞിനെയും കണ്ട അത് കഴുത്തിൽ ബെൽറ്റ് എന്തോ ഇതായി പ്രശ്നമായിട്ട് മുറിവൊക്കെയായി അങ്ങനെ കൊണ്ടുവന്ന കേട്ടോ. അപ്പൂപ്പൻ പാരിപ്പള്ളിയിലുള്ള. ഞാൻ ചോദിച്ചു, പാവം അപ്പൂപ്പന് തന്നെ നടക്കാൻ വയ്യ, എന്നിട്ട് പോലും കുഞ്ഞിനെ എടുത്തോണ്ട് വരുന്ന വിറക്കം കണ്ടപ്പോഴേ അപ്പൂപ്പൻ എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അയ്യോ ഭയങ്കര സ്നേഹമുള്ളയാ. ശരിക്കും ഈ ഒരു നായകളെന്ന് പറയുന്നത് വല്ലാത്തൊരു സ്നേഹമുള്ള ജീവികളല്ലേ. എന്ത് സ്നേഹം, നമ്മൾ കൊടുക്കുന്നതിൻ്റെ 10 മടങ്ങാണ് നമുക്ക് തരുന്നത്. ഒരുപാട് തരത്തിലുള്ള നായ്ക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു കേട്ടോ. പക്ഷേ ചില ചില നായ്ക്കുഞ്ഞുങ്ങളെ കാണുമ്പോഴത്തേക്ക് നമുക്ക് സങ്കടം വരും. കാരണം ഇതാ ഈ ഇതൊക്കെ കണ്ട് ഇപ്പം നടന്നു പോയത്. കാരണം ഭയങ്കര അവശ നിലയിലായിട്ടുള്ള നായ്ക്കുട്ടികളെ വരെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ പൂച്ചക്കുട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാവരും ഉണ്ടല്ലോ ഈ ഇവിടെ ഹോസ്പിറ്റലിൽ അവരുടെ അസുഖങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതാണ്. പക്ഷേ എല്ലാവർക്കും അവനവൻ്റെ പെറ്റ്സിനോട് എന്താ ഒരു സ്നേഹം. കാരണം അവർ നമുക്ക് തരുന്ന സ്നേഹത്തിൻ്റെ അളവ് അത്രത്തോളം ഉണ്ടല്ലേ. കണ്ടു ഇവളെ ഇതിപ്പം നമ്മൾ 2-3 ദിവസമായ വീഡിയോ ഒക്കെ ആട്ടോ. അപ്പം ശരിക്കും ഇവൾക്ക് യാത്ര പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം കാറിൻ്റെ ഡോറ് തുറന്നാലേ അവൾ ഓടി വന്നങ്ങ് കയറും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതിപ്പം ആദ്യത്തെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുവിധം അവൾ ഓക്കെ ആയി. പിന്നെ നമുക്ക് 5 ദിവസത്തെ ഇഞ്ചക്ഷനാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ഹോസ്പിറ്റലിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ആള് വേറൊരു രൂപ. കാരണം ഇവിടെ പാവമാണെങ്കിൽ ചില അവരെ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഒരു വല്ലാത്തൊരു സൗണ്ടിൽ കുരയ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ.
റിസയ്ക്കാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ തടവിക്കൊണ്ടേയിരിക്കണം കേട്ടോ. നമ്മൾ കുറച്ച് നേരം തടവിയാലുണ്ടല്ലോ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അയാൾ ഹാപ്പി എപ്പോഴും.
ദാ ഇത് നോക്കി, ജർമ്മൻ ഷെപ്പേഡിന്റെ കുഞ്ഞിന് അവനും എന്തോ ഇൻഫെക്ഷൻ ആയത്.
ഇവനൊരു കുട്ടിക്കുറുമ്പനായിരുന്നു കേട്ടോ.
ഇയാളെ കണ്ടോ? ഇയാളുടെ രോമം ഷിറ്റ്സു കേട്ടോ. എന്തോ ഇൻഫെക്ഷനൊക്കെ ആയിട്ട്, സ്കിൻ ഇൻഫെക്ഷനായിട്ട് ഫുൾ രോമം കളഞ്ഞ്. ഇയാളുടെ നോട്ട് നോക്കി ഞാൻ ഇയാളെ നോക്കി ഭയങ്കര കൊഞ്ഞനം കുത്തുന്നുണ്ടായിരുന്നു. കാരണം നീ ആരാ എന്നുള്ള മട്ടിലാണ് കേട്ടോ ഇവൻ എല്ലാവരെയും നോക്കുന്നത്. ഈ ഒരു പിന്നെ ഇതാ നമ്മുടെ റിസയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്നതൊക്കെയാണ് കേട്ടോ അത്. ലാസ്റ്റിലത്തെ ദിവസം നമ്മൾ മിന്നൂനെയും കൊണ്ടുപോയി കേട്ടോ. കാരണം വേറൊന്നുമല്ല, അവൾക്ക് റാബിസിന്റെ ഇഞ്ചക്ഷൻ എടുക്കണമായിരുന്നു. അപ്പം മിന്നുവിനെയും കൊണ്ടുപോയപ്പോൾ ആദ്യം ഒരു പ്രാവശ്യം കുറേ നാളുകൾക്ക് മുന്നേ അവളെ ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കൂടെയുള്ള യാത്ര നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സാധാരണ പട്ടിയും പൂച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളെ ചില വീടുകളിലുണ്ട്. അവർ പണ്ട് തൊട്ടേ കാണുന്നത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ലാത്ത. പക്ഷേ ഇവിടെ റിസയാണെങ്കിൽ ഒരു പാവമായിട്ടോ. ഇവളെ നമ്മുടെ മിന്നുവിനെ നക്കി തുടച്ചൊക്കെ എടുക്കും. മിന്നു ചില സമയങ്ങളിൽ അവൾക്ക് ദേഷ്യം വരുമ്പോൾ ഇവക്കൊരു ചെറിയൊരു മാന്ത് കൊടുത്തിട്ടൊക്കെ പോവാറുണ്ട്. അങ്ങനെ നമ്മൾ മിന്നുവും റിസക്കുട്ടനുമായിട്ട് ഇങ്ങനെ യാത്ര പോവുകയാണ് കേട്ടോ. ഹോസ്പിറ്റലിലോട്ട് പോവുക. മിന്നു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ നോക്കുന്നുണ്ട് റിസ എന്താ ചെയ്യുന്നത്. നമ്മൾ ഹോസ്പിറ്റലിലെത്തിയപ്പോൾ ഇതാ ഓരോ കുഞ്ഞുങ്ങളെയും കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും കേട്ടോ. ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് നമ്മൾ തിരികെ വന്ന് നമ്മുടെ മിന്നുക്കുട്ടന്റെ ക്ഷീണമായി കാണുന്നത് കേട്ടോ, ഉറക്കം. അപ്പം ശരി, എല്ലാവർക്കും thank you.
Video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്തായാലും ഒരുപാട് സന്തോഷത്തോടെ thank you.